ദേവസ്വം ബോർഡ് സംഘടിപ്പിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം അത്യാർഭാടത്തിന്റെ വേദി. സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രതിനിധികൾക്ക് ഒരുക്കുന്നത് ആർഭാട മുറികളും സൗകര്യങ്ങളും. പരിപാടിയുടെ നടത്തിപ്പിന് ഇവന്റ് മാനേജ്മെന്റ് സഹായവും ലഭിക്കുന്നു.
ഏഴു കോടി രൂപ മുടക്കിയാണ് ആർഭാടപൂർവമായി പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്താൻ ദേവസ്വം ബോർഡ് ഒരുങ്ങുന്നത്. വിദേശത്തു നിന്നുൾപ്പെടെ മൂവായിരത്തോളം പ്രതിനിധികൾ സംഗമത്തിൽ പങ്കെടുക്കും. ഇവർക്കായി ആർഭാടകരമായ സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. അതിഥികൾക്കായി പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലായി ലക്ഷറി താമസമുറികളാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. പ്രതിനിധികളെ പമ്പയിലേക്ക് എത്തിക്കുന്നതിനും പരിപാടിയുടെ നടത്തിപ്പിനുമായി ഇവന്റ് മാനേജ്മെന്റിനെയും ഏർപ്പാടാക്കിയിട്ടുണ്ട്. പമ്പ മണൽത്തീരത്ത് അത്യാധുനിക രീതിയിലുള്ള പന്തലുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. മൂന്ന് വേദികളിലായിട്ടാണ് പരിപാടി നടക്കുക. വിജയ് യേശുദാസിന്റെ ഗാനമേള ഉൾപ്പെടെ വിവിധ കലാപരിപാടികളും നടക്കും. പുരസ്കാര നിശകൾക്ക് തുല്യമായ പരിപാടികളാണ് പമ്പയിൽ സംഘടിപ്പിക്കുന്നത്. സമ്പന്നരെ മാത്രം ക്ഷണിച്ചുകൊണ്ടുള്ള പരിപാടിയിൽ സാമ്പത്തിക ലാഭം മാത്രമാണ് സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും ലക്ഷ്യമെന്ന് വ്യക്തമാണ്. ജനം, പത്തനംതിട്ട.